ഇന്നത്തെ എൻ്റെ റെസിപ്പി റാഗി കൊണ്ട് ഒരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ വിറ്റാമിൻസിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഇതിന് നമ്മളുടെ നാട്ടിൽ പഞ്ഞപ്പുല്ലെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഈ ഹെൽത്തി ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനാണെങ്കിൽ റാഗിയുടെ പൊടി വാങ്ങിക്കാറില്ല, റെഡിമെയ്ഡ് പൊടി വാങ്ങിക്കാറില്ല. ഞാനിവിടെ അതിൻ്റെ ഫുള്ളായിട്ട് റാഗി വാങ്ങിച്ച് വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ചിട്ടാണ് ഞാനത് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ റാഗിയുടെ കൂടെ ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പംകിൻ സീഡും ആഡ് ചെയ്യുന്നുണ്ട്, അതേപോലെ ഡേറ്റ്സും ഉണ്ട്, ഒരു ആപ്പിളും എടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം റാഗി എടുത്തിട്ടുണ്ട്. അത് ഞാൻ നാലഞ്ച് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ടാണ് അരച്ച് എടുക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഈ ഒന്നിച്ച് വാങ്ങിച്ച് കഴുകി ഉണക്കി മില്ലിക്കൊണ്ട് പൊടിപ്പിച്ച് എടുക്കാം, അങ്ങനെയും ചെയ്യാം. ഇതേപോലെ ആവശ്യത്തിനെടുത്ത് നമുക്ക് മിക്സിയിൽ തന്നെ അരച്ച് ഇങ്ങനെ അരിച്ച് അതിൻ്റെ ലിക്വിഡ് എടുത്ത് നമുക്ക് കാച്ചി ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ റാഗി അരച്ച് അതിൻ്റെ മാവ് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ തോലൊക്കെ വേസ്റ്റാണ്, അത് കളയും. ഇത് നമ്മൾ പച്ചവെള്ളത്തിലാണ് കാച്ചുന്നത്, ഇപ്പം പാലൊഴിക്കത്തില്ല. അതേപോലെ നമ്മൾ കാച്ചുമ്പം ചെറിയ തീയിൽ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് അടിയിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മളുടെ റാഗിപ്പൊടി നല്ല വെന്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തിട്ട് വേണം നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ. ചെറിയൊരു ആപ്പിളാണ് എടുത്തേക്കുന്നത്. പിന്നെ ഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ അതും വെള്ളത്തിലിട്ട് ചെറുതായിട്ട് കുതിർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ റാഗി കാച്ചിയതെല്ലാം തണുത്തതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ആ ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും ഡേറ്റ്സും പിന്നെ പംകിൻ സീഡും കൂടെ ഇട്ട് കൊടുക്കും. ഇതെന്നിട്ട് നല്ല അരച്ചെടുക്കും ആദ്യം. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു ഗ്ലാസ് പാലൊഴിച്ചു. പിന്നെ പാല് വേണ്ടാന്നുള്ളവർ പാല് ഉപയോഗിക്കുകയും വേണ്ട. ഇതിൽ ഞാൻ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ വെയിറ്റ് ലോസ് ആണ് ആവശ്യമുള്ളവർ പാൽ അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം. എന്നിട്ട് ഈ സീഡാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതും കൂടെ ഞാൻ ഈ റാഗിയിൽ അരച്ചതിൻ്റെ കൂടെ മിക്സ് ചെയ്യും. അതും നല്ല ഒരിതാണ്. നമ്മളുടെ ഹെൽത്തി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് ഇടാം, ബദാം ഇടാം. ഞാനിപ്പോൾ ഇവിടെ ബദാമും കുറച്ച് രണ്ട് മൂന്ന് പംകിൻ സീഡും കുറച്ച് പൊമോഗ്രാനൈറ്റും കൂടാണ് ഇട്ട് കൊടുത്തത്. അതും നല്ല ടേസ്റ്റാണേ. പിന്നെ നിങ്ങൾക്ക് ഷുഗർ, ഇതിനകത്ത് ഷുഗർ ഒട്ടും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ മധുരം വേണം, ഇനിയും വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഹണി ഇതിൻ്റെ മുകളിൽ ഒഴിക്കാം. പക്ഷേ ആവശ്യത്തിനുള്ള മധുരം ഇതിലുണ്ടായിരുന്നു. ആ ഡേറ്റ്സ് നല്ല മധുരമുള്ളതാണ്. അതേപോലെ ആപ്പിളും.
റാഗിപ്പൊടി കൊണ്ട് നമുക്കിങ്ങനെ ഹെൽത്തി ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. പിന്നെ അതേപോലെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ നല്ല ഒരിതാണ്. പിന്നെ ബി പി, പിന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർ മിൽക്ക് അവോയ്ഡ് ചെയ്തിട്ട് ഇങ്ങനെ ജ്യൂസാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ല ഒരിതാണ്. അതേപോലെ നമുക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ഉള്ളപ്പം ഈ റാഗി കാച്ചി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്കൊരു എനർജിയൊക്കെ കിട്ടും കിട്ടും. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.